ഹലോ, നമ്മളിന്ന് കാണിക്കുന്നത് മുസ്ലിം പ്രെയർ ഡ്രസ്സാണ്. ഇപ്പോൾ നമ്മൾ സ്കാർഫും ഡ്രസ്സും കൂടെ ഒന്നിച്ച് വരുന്ന ഒരു ഇതാണ് കേട്ടോ. പ്രിൻ്റഡും പ്ലെയിനും ഒക്കെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തത് ഈ ഒരു നേവി ബ്ലൂ കളറാണ്. ഇത് ഞാനതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. റിഫറൻസ് പിക്ക് നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രെയർ ഡ്രസ്സിൻ്റെ പ്രൈസ് വന്നിട്ട് 399 ആണ്. അപ്പോൾ ഇതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, പ്രിൻറ്റിലും അതുപോലെ തന്നെ പ്ലെയിനിലും ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇതും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രിൻറ്റ്സും അതുപോലെ തന്നെ പ്ലെയിനും അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരുപാട് പ്ലെയിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നല്ല അടിപൊളി കളേഴ്സ്, പിങ്ക്, ന്യൂഡ് ബ്രൗൺ, അങ്ങനെ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ വൈറ്റിൽ ഡോട്ട് വരുന്നതും അതുപോലെ തന്നെ ഒരു ഡാർക്ക് കളേഴ്സിലുള്ള അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതുപോലെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഈസി ടു ക്യാരി ആണ്, ഈസി ടു വാഷ് ആണ്. പെട്ടെന്ന് ഈ ഒരു മഴക്കാലത്തൊക്കെ പെട്ടെന്ന് അത് ഡ്രൈ ആയി കിട്ടും. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. 399 രൂപയാണ് ഇപ്പോൾ നമ്മൾ ഓഫറിലായിട്ട് ഇട്ടിട്ടുള്ളത്. നമ്മൾ 499 രൂപയ്ക്കാണിത് നമ്മുടെ പേജിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പൗച്ചും വരും. ഈ ഒരു പൗച്ചിൽ നമ്മൾ സേഫായിട്ട് സെക്യൂറായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അതായത് അതിൽ അഴുക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടുപോകുമ്പം എന്തെങ്കിലും ചളിയോ കാര്യങ്ങളോ ആവാന്നുണ്ടെങ്കിൽ ഈ ഒരു പൗച്ചിൽ നമ്മൾ സേഫായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ആവില്ല. ഈ ഒരു ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു പ്രിൻറ്റഡിലുള്ളതാട്ടോ ഈ കാണിക്കുന്നത്. ഒരു പീക്കോക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ട്. രണ്ട് പീസ് സെയിം അഡ്രസ്സിലോട്ട് ഓർഡർ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെയും ഒരു ലാവൻഡർ പർപ്പിൾ ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്സാണ് കേട്ടോ. കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്രാവശ്യം അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് വരുന്നൊരു പ്രിൻറ്റാണ്. പ്ലെയിനിലും ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് off white, pink, nude brown, അങ്ങനെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമ്മുടെ കോട്ടണിലൊക്കെ നമുക്ക് ഡ്രൈ ആയി കിട്ടുകഴിഞ്ഞാൽ, അലക്കി കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് വാഷ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. കാരണം ലൈറ്റ് വെയിറ്റ് അല്ല, കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ്ലെസ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ എപ്പോഴും യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് കംഫർട്ടബിളാണ്. പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നത് തന്നെ അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട് കേട്ടോ. ബിഗ് സൈസാണിത് വരുന്നത്. നമ്മൾ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. കസ്റ്റമൈസേഷന് 499 റേറ്റ് വരും. കൂടുതൽ പേരും ഈ റെഡി സ്റ്റോക്കിലുള്ളതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ കളക്ഷൻസ് ഇതിൽ കാണിക്കുന്നത്. ഇന്ത്യ പോസ്റ്റ്, DTDC രണ്ട് കൊറിയർ സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വിത്തിൻ ഒരു 5 to 7 working ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തായാലും ഡെലിവേർഡ് ആവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വരാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്താൽ മതി. കൊറിയറിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതൊരു ബ്രൗൺ മെറൂൺ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് പർപ്പിളും അല്ല, ഒരു അങ്ങനത്തെ ഒരു കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവരുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്, അതുപോലെ തന്നെ ലൈറ്റ് കളേഴ്സും ഒക്കെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കളേഴ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറും മുകളിൽ കൊടുത്തിട്ടുള്ള സെയിം നമ്പർ തന്നെയാണ് കേട്ടോ, 9745868086. അപ്പോൾ പ്രിൻറ്റഡ് വേണ്ടവർ പ്രിൻറ്റഡ്, പ്ലെയിൻ വേണ്ടവർ ഇതിൻ്റെ സെയിം ഈ ഒരു ഫോട്ടോസ് ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പൗച്ചിലാണ് വരിക. അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതുകൊണ്ട് തന്നെ ഒരു എലാസ്റ്റിക്കിൻ്റെ റിബണാണ് ഇതിൽ വരുന്നത്, ബാക്കിലോട്ടായിട്ട് ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ന്യൂഡ് ബ്രൗൺ കളറാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസ് റെഫറൻസ് പിക്സും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻറ്റഡിൽ അവൈലബിൾ ആയിട്ടുള്ള 6 പ്രിൻറ്റ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്ലെയിനിലും നമ്മൾ കാണിക്കുന്നുണ്ട് ഏതൊക്കെ കളേഴ്സാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ ഈ 3 സർവീസും നമുക്കുണ്ട്. അതുപോലെ തന്നെ 2 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. 2 ഡേയ്സ് കൂടുമ്പോൾ ഡിസ്പാച്ച് ഉണ്ട്. മാക്സിമം എല്ലാവരും ഇന്ത്യ പോസ്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. DTDC urgent orders മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ DTDC home delivery ഉണ്ടാവില്ല, ഇന്ത്യ പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവരെല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 399 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിലുള്ളൊരു ഓഫറാണ്, 2 സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 2 പ്രെയർ ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. 40 rupees, 45 rupees shipping charge വരുന്നുണ്ട് എക്സ്ട്രാ. DTDC ആണെന്നുണ്ടെങ്കിൽ 60 റുപ്പീസ് എക്സ്ട്രാ വരുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ്.
അതുപോലെ തന്നെ കളറ് ഫെയ്ഡാവുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നമ്മൾ ഒരുപാട് കാലമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം കസ്റ്റമേഴ്സിനൊക്കെ നല്ല അഭിപ്രായമാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട്. ഒരുപാട് കാലമായിട്ട് കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഇതൊരു ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ ഒരു ഹെൽപ്ഫുൾ ആവുന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ ഹാൻഡ് ബാഗിലും ക്യാരി ചെയ്യുന്ന ബാഗിലൊക്കെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് മതി ഈ ഒരു പ്രൊഡക്റ്റിന്. ഇതിൻ്റെ റിഫറൻസ് പിക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയെന്നുള്ളത് ഒന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പിക്സ് കാണിക്കുന്നുണ്ട്, പ്ലെയിനിൻ്റെയും അതുപോലെ തന്നെ ആ നേവി ബ്ലൂവിൻ്റെ പ്രിൻറ്റിൻ്റെയും കൂടെ പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിഫറൻസ് പിക്ക് മാത്രമാണ്. ഇങ്ങനെ എല്ലാത്തിൻ്റെയും നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ വേണം കേട്ടോ. എന്തെങ്കിലും ഇൻ കേസ് ഡാമേജോ കേസസോ ഉണ്ടെങ്കിൽ നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത്. എന്നാലും നിങ്ങളുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരാമെന്നുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ വേണം. അൺബോക്സിങ് വീഡിയോ ഇല്ലാതെ ഒരു പ്രോഡക്റ്റ് നമ്മൾ റിട്ടേൺ ചെയ്യില്ല.